ഒരച്ചടക്കവുമില്ലാതെ പോയ കോൺഗ്രസിനെ അച്ചടക്കത്തിന്റെ പാതയിൽ കൊണ്ടുവന്നത്, ഐക്യത്തിന്റെ പാതയിൽ കൊണ്ടുവന്നത് ശശി തരൂർ എന്ന് എന്നേ പറയേണ്ടതുള്ളൂ. അദ്ദേഹം തന്നെയാണ് ഇവരെ ഐക്യത്തിലേക്ക് കൊണ്ടുവന്നത്. കാരണം അദ്ദേഹം ഒരു ലേഖനം എഴുതി. ലേഖനം സി പി എമ്മിന്റെ മന്ത്രിസഭ, അതായത് ഇടത് മന്ത്രിസഭ, അവരുടെ പഴയകാല വ്യാവസായിക വിരോധം വിട്ടിട്ട്, അതായത് ഇടഞ്ഞു നിന്ന കൊമ്പന്റെ അവസ്ഥയായിരുന്നു അത്, എന്താണ് ഇണങ്ങിയ കടുവയെ പോലെ ആയി എന്ന് എന്ന തരത്തിലൊരു ലേഖനം എഴുതി. അതിനെ ചൊല്ലിയാണ് തരൂരിനെതിരെയെങ്കിലും നേതാക്കളൊക്കെ ഐക്യപ്പെട്ട ഐക്യമനസ്സോടുകൂടി ഒന്നായി തരൂരിനെ പുകച്ച് പുറത്തു ചാടിക്കാൻ ശ്രമിച്ചു. പക്ഷേ തരൂരിന്റെ എന്താണ് ലോക വ്യക്തിത്വവും ലോക മനുഷ്യനെന്നുള്ള ലോകമാനവനെന്നുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് തരൂർ പിടിച്ചു നിന്നു. തരൂർ പറഞ്ഞു, യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ നിങ്ങൾ കണ്ടല്ലോ ഈ ചർച്ച മൂന്ന് മിനിറ്റ് നേരമാണ് ഡൽഹിയിൽ ഓരോ നേതാക്കൾക്കും സംസാരിക്കുവാൻ അവസരം കൊടുത്തത്. അതിനകത്ത് ഏറ്റവും പ്രാക്ടിക്കലായിട്ട് സംസാരിച്ചത് മുൻ കെ പി സി സി അധ്യക്ഷനായ വി എം സുധീരൻ മാത്രമാണ്. അദ്ദേഹം ഒരു ഏഴിന കർമ്മ പദ്ധതിയാണ് മുന്നോട്ട് വെച്ചത്. ഈ പ്രവർത്തന ശൈലി മാറ്റിയിട്ട് പുതിയ തരത്തിലുള്ള മുന്നേറ്റം വേണം, ഏഴിന പ്രവർത്തന പ്രവർത്തന രീതികൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. മറ്റുള്ള ആളുകളൊക്കെ ഈ ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുറെ കുറേ നേതാക്കൾ മാത്രം ഐക്യ സന്ദേശത്തെക്കുറിച്ച് സംസാരിച്ചു. അത് കനകോലുവിന്റെ റിപ്പോർട്ടിന്റെ ഇഫക്റ്റാണത്.